പുതിയ ഇറാൻ നേതാവിന്റെ പട്ടാഭിഷേകത്തിന് കാലേക്കൂട്ടി ടെഹ്റാനിൽ എത്തിയ അഖില ലോക തീവ്രവാദി മേനവന്മാർക്കും കിട്ടിയത് ചങ്ക് പിളർക്കുന്ന പണിയായിരുന്നു. ഇസ്രായേലിലേതടക്കമുള്ള തീവ്രവാദ വിരുദ്ധ രാജ്യങ്ങളിലെ നിരപരാധികളുടെ ചോര ചിന്താനും അതിനായി സ്വന്തം രാജ്യത്തെ നിരപരാധികളെ പോലും നിസ്സാരമായി കൊലയ്ക്ക് കൊടുക്കാനുമുള്ള ധാരണകൾ ഉരുത്തിരിഞ്ഞ വട്ടമേശയ്ക്ക് ശേഷം മതഭീകരതയുടെ പേക്കിനാവുകൾ ആസ്വദിച്ച് ഉറങ്ങിയ ഹമാസ് നേതാവിനെ റെസിഡൻസിയിൽ കയറി തീർത്തത് ആരാണെന്ന് ഇപ്പോഴും ഉറപ്പ് ഇല്ലെങ്കിലും ഇസ്രായേലിനെ പ്രതിസ്ഥാനത്ത് ചേർത്ത് ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാന്റെ പരമോന്നത നേതാവായ അയത്തുള്ള അലി ഖമേനി പറഞ്ഞത് നേരിട്ട് ഇസ്രായേലിനെ ആക്രമിക്കുമെന്നും ടെഹ്റാൻ പ്രോക്സികളുമായി ചേർന്ന് ആക്രമിക്കുമെന്നുമാണ്. ഏതായാലും ഒന്ന് ഉറപ്പാണ്, അഖില ലോക തീവ്രവാദികളും അവരുടെ തലതൊട്ടപ്പന്മാരും ഇപ്പോൾ ഇസ്രായേലിനെതിരെ കളത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഇസ്രായേലിനെ തീർക്കുമെന്ന് ഭീഷണി മുടക്കി കയ്യടി നേടിയവർ എല്ലാം തന്നെ പടമായി ഭിത്തിയിൽ കയറിയെന്ന് തീവ്രവാദി ആശാന്മാർക്ക് അറിയാവുന്ന കാര്യമാണ്. പാലം ഉദ്ഘാടനം ചെയ്യാൻ പോയ മുൻ Iran president Ebrahim Raisi Azerbaijan മലമടക്കുകളിൽ എവിടെയോ വെച്ച് അസ്തമിച്ചു പോയതിന് തൊട്ടുപുറകെ ഇപ്പോഴിതാ ചീഫ് ഗസ്റ്റായി ചടങ്ങിനെത്തി കുളിച്ച് ഉണ്ട് കിടന്ന് ഉറങ്ങിയ ഹമാസ് നേതാവ് ഹനിയയും ചാമ്പലായി പോയിരിക്കുകയാണ്. പിന്നാലെ ബെയ്റൂട്ടിൽ ഇറാനിയൻ ഉപദേശകനായ hizbullah നേതാവും കൊല്ലപ്പെട്ടു. ഹമാസിന്റെ തലമൂത്ത സൈനിക കമാൻഡർ മുഹമ്മദ് ദൈഫിനെയും ഇസ്രായേൽ കൊല ചെയ്തു. ഇസ്മായിൽ ഹനിയയുടെ മരണത്തിന് കാരണക്കാർ ഇസ്രായേൽ ആണെങ്കിലും അല്ലെങ്കിലും അജ്ഞാത സംഹാരകന്റെ ഹിറ്റ് ലിസ്റ്റിലെ അടുത്തയാൾ താനാണോ എന്ന് അറിയാത്ത ഒരു ഉൾക്കിടിലം എല്ലാ തീവ്രവാദി നേതാക്കളെയും കാര്യമായി തന്നെ അലട്ടുന്നുണ്ട് എന്നതാണ് സത്യം. അതുകൊണ്ട് അവർ പരവേശത്തോടെയാണെങ്കിലും ഇസ്രായേലിനെതിരെ വായാടുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹനിയയെ തീർത്തതിലൂടെ സയണിസ്റ്റ് ഭരണകൂടം സ്വയം കഠിനമായ ശിക്ഷയ്ക്ക് കളമൊരുക്കിയെന്നും ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാന്റെ പ്രദേശത്ത് രക്തസാക്ഷിത്വം വരിച്ച അദ്ദേഹത്തിന്റെ രക്തത്തിന് പ്രതികാരം ചെയ്യേണ്ടത് തങ്ങളുടെ കടമയാണെന്നുമൊക്കെയാണ് ആയത്തുള്ള ഖമേനിയുടെ പ്രസ്താവന വന്നിരിക്കുന്നത്. എന്നാൽ ഇറാനിലെ നിരവധി ആണവശാസ്ത്രജ്ഞന്മാരെയും പട്ടാള കമാൻഡർമാരെയും ഉൾപ്പെടെ നിരവധി പേരെ ഇസ്രായേലിന്റെ കൈകൊണ്ട് തീർത്തതാണ് ചരിത്രം എന്ന് വ്യക്തമായിട്ട് അറിയാവുന്ന പുതിയ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ഇസ്രായേലിനെ കുറ്റപ്പെടുത്താനും ഖേദം പ്രകടിപ്പിക്കാനും മാത്രമേ മുതിർന്നുള്ളൂ എന്നതും ശ്രദ്ധേയമാണ്. കാര്യം എന്തായാലും ഒരു ഭീഷണിയെയും കൂസുന്നില്ലെന്നും ശത്രുക്കൾക്ക് തകർപ്പൻ പ്രഹരം നൽകിയെന്നും അതിനു പകരമായി വരുന്ന ദിവസങ്ങൾ എത്ര തന്നെ സംഘർഷഭരിതമായിരുന്നാലും അതെല്ലാം നേരിടാൻ തങ്ങൾ തയ്യാറാണെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും വ്യക്തമാക്കിയിട്ടുണ്ട്.
ഗോലാൻ കുന്നിൽ കളിച്ചുകൊണ്ടിരുന്ന തങ്ങളുടെ കുഞ്ഞുങ്ങളെ കൊന്നതിന് ചുക്കാൻ പിടിച്ച ഹിസ്ബുള്ളകളെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞ സംഭവമാണ് അവരുടെ നേതാവിൻ്റെ ദാരുണ മരണം. കൊല്ലപ്പെട്ട ഇറാനിയൻ Hizbullah നേതാവ് ഷുക്കർ ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള ഭീകരരിൽ ഒരാളായിരുന്നുവെന്നും അയാളുടെ തലയ്ക്ക് അമേരിക്ക $5 മില്യൺ സമ്മാനം പ്രഖ്യാപിച്ചിരുന്നതായും 1983 ബെയ്റൂട്ടിൽ 241 അമേരിക്കൻ സൈനികരെയും 58 ഫ്രഞ്ച് സൈനികരെയും കൊലപ്പെടുത്തിയതിൻ്റെ മുഖ്യ പങ്കാളി ഇയാൾ ആയിരുന്നുവെന്നും നെതന്യാഹു പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഏതായാലും ഇറാന്റെ തിരിച്ചടിക്ക് നിമിഷങ്ങൾ മാത്രം ശേഷിക്കെ ലോകം കനത്ത യുദ്ധഭീതിയിലാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇസ്രായേലിനെതിരെ ഭീഷണി മുഴക്കുന്നവർ ഇസ്രായേലിനെതിരെ പടക്കോപ്പുകളുമായി ഇറങ്ങുമോ അതോ തിട്ടൂരം മുഴക്കി തടി തപ്പുമോ എന്നറിയാൻ ഇപ്പോൾ കാത്തിരിക്കുകയാണ് ലോകം.